ഫ്രണ്ട്സ്, എല്ലാവർക്കും അമ്മി യൂട്യൂബിലേക്ക് സ്വാഗതം. ഇതിൻ്റെ വീട്ടിൽ ചെറിയൊരു ജമന്തിയുടെ ആ ഒരു ഇതാണ്. ജമന്തി ഒരു ചെറിയൊരു ചെടിയാണ്. കണ്ടില്ലേ, ഇതിലൊക്കെ ഇതൊക്കെ ഒരു വിത്ത് കണ്ടില്ലേ, ഇതൊരു വിത്താണ്. ഇത് ഇതിൻ്റെ ഈ ഒരു ഇല പൊട്ടി കണ്ടില്ലേ, ഇതിൻ്റെ ഈ ഉള്ളിലായിരിക്കും ഇതിൻ്റെ ഒരു വിത്ത് വരുന്നത്. അത് ഞാൻ അന്ന് ഇവിടെ തുറന്ന് വെച്ചായിരുന്നു. ഈ ഒരു ഇത് ഏതാണെന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ എടുക്കുക. ഞാനിത് എവിടെയോ ഇതൊന്നും തുറന്ന് വെച്ചായിരുന്നു. ആ കണ്ടില്ലേ, ഇത് കണ്ടില്ലേ, ഇതിൻ്റെ ഈ ഒരു ഭാഗത്തിലെ ഈ ഒരു കറുത്ത കണ്ടില്ലേ, ഈ ഒരു കറുത്ത സാധനമാണ് നമുക്ക് വിത്ത്. നമ്മളിങ്ങനെ ഇതിൻ്റെ അകത്തോട്ട് ഇട്ടാൽ ഇത് വിത്തായിട്ട് വരും. കണ്ടില്ലേ, ഇത് ഇതേപോലെ ഇട്ട വിത്തായിട്ട് വന്നതാണ്. ഇത് കണ്ടില്ലേ, നല്ല കാറ്റാണ്. ഒരു സൂര്യൻ സൂര്യൻ അസ്തമിച്ച് വരുന്ന ആ ഒരു സമയമാണിത്. കണ്ടില്ലേ, നല്ല കാറ്റാണ്. എനിക്കിതേപോലെ ചെടികളോട് എനിക്ക് ചെടിയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. ഞാൻ എനിക്ക് സമയം കിട്ടുമ്പോഴൊക്കെ ഞാൻ ഇങ്ങോട്ട് വരാറുണ്ട്. കണ്ടില്ലേ, ഇത് നമ്മുടെ തുളസിയുടെ വിത്ത്. ഈ വിത്ത് ഞാൻ ഇവിടെ ഇവിടെ മൊത്തം തുളസിയുടെ തൈകളാണ്. ഇത് ഇതേപോലെ മറ്റേ അതിൽ മറ്റേ അതില്ലേ, അതിൽ നിന്ന് ഞാൻ കൊണ്ടിട്ടപ്പോൾ കിളിച്ച് വന്നതാണ്. ഇതിന് കുറച്ച് രണ്ട് മൂന്ന് മുട്ടൊക്കെ ഉണ്ട്. ഇതേപോലെ ഞാൻ ഇതേപോലെ എനിക്ക് സമയം കിട്ടുമ്പോഴൊക്കെ ഞാൻ ആ ചെടികൾ എന്തില്ലേ, നമ്മുടെ കുപ്പിയൊക്കെ മുറിച്ചിട്ട് ചെടി ഞാൻ പത്ത് മണിയൊക്കെ വയ്ക്കും. ഇത് അതേപോലത്തെ, ഇതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. ഇത് തുളസി. ഇത് മറ്റേ നമ്മുടെ എൻ്റെ പഴയ കുടുക്ക ഉണ്ടല്ലോ, ആ കുടുക്കയുടെയാണ്. ഇതേപോലെ ഞാൻ പെയിൻ്റ് അടിച്ചൊരു ചെറിയൊരു ബോട്ടിലാണ്. ഞാനിതിന് മുമ്പ് ഒരു ബോട്ടിലാർട്ട് ഇട്ടായിരുന്നു, ആ ഒരു ബോട്ടിലാണ് ഇത്. അവിടെ വെള്ളി ചുമ്മാ ഞാൻ പെയിൻ്റ് അടിച്ചിട്ട് എനിക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഞാൻ എടുത്ത് കളയാം. അപ്പം അങ്ങനെ വെള്ളി കിടന്ന് എടുത്ത് കണ്ടില്ലേ. അതേപോലത്തെ ഒരു ഗണപതിയുടെയൊക്കെ ചെടി ചെടിയാണെന്ന് പറയുന്നത്, എനിക്കറിയത്തില്ല കറക്റ്റ് കൃത്യമായിട്ട്. ഇത് വലിയൊരു ചെടി. ഇപ്പം ഇതിൽ എവിടെയാണ് പൂ നിൽക്കുന്നത്? ഞാൻ കണ്ടില്ലേ, ഇതേപോലെ ആ ഒരു ബോട്ടിലാർട്ടാണ്. ഇവിടെ എവിടെയോ പൂ നിൽപ്പുണ്ട്, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടെ ഫുള്ളും ഉണ്ട്. ഇവിടെ ഫുള്ള് നിൽക്കുന്ന ആ ഒരു ചെടിയാണ്. ഇതാണ് ഗണപതിയുടെ ചെടി എന്ന് ഞാൻ ഞാൻ എൻ്റെ അമ്മമ്മയോട് ചോദിച്ചപ്പോൾ ഗണപതിയുടെ ചെടി എന്നാണ് പറഞ്ഞത്. കൃത്യമായിട്ട് എനിക്കങ്ങനെ അറിയത്തില്ല. ഇത് കണ്ടില്ലേ, ഈ ഒരു ചെടി എൻ്റെ ഫേവറേറ്റ് ചെടി കണ്ടില്ലേ, വാടാമല്ലി, വേടാമല്ലി അല്ല, വാടാമല്ലിയാണിത്. പിന്നെ ഇത് തുമ്പ. ഞാൻ ഓണത്തിന് വേണ്ടിയിട്ട് ഇവിടെ ഒരെണ്ണം വെച്ചതാണ്. ഈ ഒരു നടുക്ക് ഒരു ഒരു വലുത് കണ്ട്, ഈ ഒരു വലുത് കണ്ടോ, ഈ ഒരു വലുത് ഞാൻ ഈ ഒരു റൂട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. റൂട്ടല്ല, സ്റ്റെം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അയ്യോ കണ്ടില്ലേ, ഈ ഒരു ഈ ഒരു ഇതിൽ നിന്നാണിത് കിളിച്ച് വരുന്നത്. തുമ്പയുടെ ആ ഓണത്തിൻ്റെ ആ ഒരു സീസണിലൊക്കെ നിറയെ പൂക്കളായിരുന്നു അല്ലേ. ഇല കാണാൻ പോയത് ആ മാതിരി പൂക്കളുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം കണ്ടു നമ്മളിങ്ങനെ സൂം ചെയ്യുമ്പോൾ വല്ലെടുത്ത് ഒരു ഇതിലെ ചെടിയുടെ പ്രത്യേകത, ഇതൊരു ചെറിയൊരു ചെടിയാണ്, പക്ഷെ കാണാൻ നല്ല രസമാണ്.
കണ്ടില്ലേ? പിന്നെ ഇനി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നതുപോലെ ഇത് പിന്നെ ഇതൊരു തുളസി. ഇത് പിന്നെ വലിയ ഇലയുള്ള കാട്ടു തുളസി. ഇതിൻ്റെ ആ ഒരു വിത്ത് സെയിമാണ്, പക്ഷെ ഇതിൻ്റെ വിത്ത് കുറച്ച് വലുത്, പക്ഷെ ഇതിൻ്റെ കുറച്ച് ചെറുതുമാണ്. ഞാൻ കാണിച്ചത് നല്ല പച്ച പച്ച കണ്ടില്ലേ? ഇതിൻ്റെ ഇത് പറയുന്നത് ഇതാ പച്ചയായിട്ട് നിൽക്കുന്നത്. ഇതിങ്ങനെ ഉണങ്ങത്തെ ഒന്നുമില്ല, ഇതിങ്ങനെ തന്നെ നിൽക്കും. പിന്നെ കുറച്ച് ദിവസം കഴിയുമ്പോൾ അത് തന്നെ വാടിപ്പോയിക്കോളും. ഇതൊരു വാടാമല്ലിയുടെ ചെറിയൊരു വേഷം, വേഷം മീൻസ് ചെറിയ ആ ഒരു ഇതാണ്. ഇത് നമ്മുടെ സ്റ്റെപ്പ് ഉണ്ടല്ലോ നമ്മുടെ വീട്ടിൻ്റെ അകത്തോട്ട് കയറുന്ന അവിടെ വെച്ചിരിക്കുന്നതാണ്. ഇത് എൻ്റെ ഇത് എൻ്റെ ഒരു വേറൊരു ഫേവറേറ്റാണ് ഈ ഒരു പത്ത് മണി എന്ന് പറയുന്നത്. പത്ത് മണി കണ്ടില്ലേ? ഇത് എനിക്ക് എന്നോ ഞാനൊരു ചെറിയ ആ ഒരു ഇത് കൊണ്ടുവച്ച അതിന് ശേഷം ഇത് ഇത്രയും വലുതായിട്ടുണ്ട്. അല്ലെങ്കിൽ വെച്ച് നോക്കുമ്പോൾ ആ പുറകിലത്തെ ആ ഒരു വ്യൂ കാണാൻ നല്ല രസമുണ്ട്. ആ ഒരു സീനറി, ആ ഒരു പാടം പോലെ ഉണ്ടല്ലേ? പിന്നെ കണ്ടില്ലേ, ഇത്രയും അയ്യോ ഇത്രയും വലുതായിട്ടുണ്ട്, എനിക്ക് എടുക്കാൻ പറ്റുന്നില്ല. ഓക്കെ, ഇത്രയും വലുതായിട്ടുണ്ടത്. ഇത് ഏത് ചെടിയാണെന്ന് അറിയാവുന്നവരൊന്ന് കമൻറ്റ് ബോക്സിൽ പറയണേ. ഇത് പുല്ലാന്ന് തോന്നുന്നു, പക്ഷേ നമ്മളിങ്ങനെ പിച്ചി നമ്മളിങ്ങനെ പിച്ചി കളയുമ്പോഴും നമുക്കിതിങ്ങനെ പിച്ചി എടുത്തിട്ട് ഞാൻ കുറേ കളഞ്ഞ, പക്ഷേ അതിൻ്റെ ആ ഒരു വേര് ഇതിനകത്തുള്ളത് കൊണ്ട് തന്നെ അതിനകത്ത് നിൽക്കുന്നുണ്ട്. ഇത് നമ്മളെ മറ്റേ ആവിയൊക്കെ പിടിക്കത്തില്ലേ ആ ഒരു ഇതിൻ്റെ നമ്മളിങ്ങനെ തൊടുമ്പോൾ ഇങ്ങനെ പൊട്ടി വരുന്നുണ്ട്. ഇത് ചെടിച്ചട്ടിയിൽ വെച്ചിരിക്കും മണി. ഇത് വാടാമല്ലി. ഇത് ആദ്യമായിട്ട് വെച്ച വാടാമല്ലി. അതുകൊണ്ട് തന്നെ ഒരു ഓണത്തിനൊക്കെ പിച്ചി പിച്ചി. പിന്നെ ഇതിൻ്റെ ഒരു വിത്തെന്ന് പറയുന്നത് ഇതാണ്. പിന്നെ ഇത് നമ്മളിങ്ങനെ ഇട്ടാൽ ഇതും കിളിക്കും. എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ. ഇത് ശംഖുപുഷ്പം. ടാറ്റാ.